നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
അപമര്യാദയായി പെരുമാറിയത് ചോദ്യം ചെയ്തു യുവതിയെ ട്രെയിനിന് മുന്നിലേക്ക് തള്ളിയിട്ട് കൊന്നു. ഉള്ളുലഞ്ഞ് നാട്, കണ്ണീരോർമ്മയായി മിഥുൻ. ആപ്പിലായി കോൺഗ്രസ്, എല്ലാം ആപ്പിലുണ്ടെന്ന് അനിൽകുമാർ, ക്ലോസ് ചെയ്തെന്ന് സതീശൻ. എം ജയലക്ഷ്മി പുരസ്കാരം നിലമ്പൂർ ആയിഷക്ക്. മുഖം മിനുക്കി ഇരിട്ടി പെരുമ്പറമ്പ് ഇക്കോ പാർക്ക്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഉള്ളലിഞ്ഞ് നാട്, കണ്ണീരോർമ്മയായി മിഥുൻ. പ്രിയപ്പെട്ടവരുടെ അന്ത്യചുംബനങ്ങളും ആയിരങ്ങളുടെ അന്ത്യോപചാരവും ഏറ്റുവാങ്ങി കുഞ്ഞു മിഥുൻ മടങ്ങി. വൈദ്യുതാഘാതമേറ്റ് മരിച്ച തേവലക്കര ബോയ്സ് ഹൈസ്കൂൾ വിദ്യാർത്ഥി 13 വയസ്സുകാരൻ മിഥുന്റെ മൃതദേഹം പടിഞ്ഞാറെ കല്ലട വിളന്തറയിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. അനുജൻ സുജിൻ അന്ത്യകർമ്മങ്ങൾ ചെയ്തു. മിഥുൻ പഠിച്ച സ്കൂളിൽ രാവിലെ നടന്ന പൊതുദർശനത്തിനു ശേഷം വിലാപയാത്രയായാണ് മൃതദേഹം വിളന്തറയിലെ വീടായ മനുഭവനത്തിൽ എത്തിച്ചത്. അതിവൈകാരിക നിമിഷങ്ങളായിരുന്നു സ്കൂളിലും വീട്ടിലും. കണ്ണീരടക്കാനാകാതെ നിന്ന വീട്ടുകാരെയും സുഹൃത്തുക്കളെയും നാടിന് ആശ്വസിപ്പിക്കാനായില്ല. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് മിഥുനെ അവസാനമായി കാണാൻ ഒഴുകിയെത്തിയത്. വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്ന അമ്മ സുജ ശനി രാവിലെയാണ് എത്തിയത്. കരച്ചിലിനടക്കാനാകാതെ പ്രിയ മകന് അന്ത്യചുംബനം നൽകി. പിതാവ് മനുവിന്റെ സുജിയുടെയും കാഴ്ച തീരാ നൊമ്പരമായി. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ വ്യാഴാഴ്ചയാണ് ഷോക്കേറ്റ് മരിച്ചത്. സ്കൂളിലെ സൈക്കിൾ ഷെഡിനു മുകളിൽ ചെരുപ്പ് എടുക്കാൻ കയറിയപ്പോഴായിരുന്നു അപകടം. ഷീറ്റിൽ നിന്നും തെന്നിയപ്പോൾ മുകളിലെ ത്രീ ഫേസ് ലൈനിൽ പിടിച്ചതാണ് അപകട കാരണം. ബഹളം കേട്ട് ഓടിക്കൂടിയ അധ്യാപകരും മറ്റു കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
അപമര്യാദയായി പെരുമാറിയത് ചോദ്യം ചെയ്ത യുവതിയെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിനിന് മുന്നിലേക്ക് തള്ളിയിട്ട് കൊന്നു. ഗുഡ്സ് ട്രെയിനിന് മുന്നിലേക്ക് വീണ് ഗുരുതര പരിക്കേറ്റ യുവതി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. ഇവരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മുംബൈയിലെ ദിവാ സ്വദേശിയായ രാജൻ സിംഗിനെയാണ് സംഭവത്തിൽ റെയിൽവേ പോലീസ് പിടികൂടിയത്. തർക്കത്തിനിടെ രാജൻ സിംഗ് യുവതിയെ ഗുഡ്സ് ട്രെയിനിന് മുന്നിലേക്ക് തള്ളിയിടുകയായിരുന്നു. ട്രെയിൻ തട്ടി ഗുരുതര പരിക്കേറ്റ യുവതി മരിക്കുകയായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ റെയിൽവേ പോലീസ് പിടികൂടുകയായിരുന്നു. മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് 100 വീടുകൾ നിർമ്മിക്കാനുള്ള ഫണ്ട് പിരിവിൽ ആപ്പിലായി കോൺഗ്രസ്. ഫണ്ട് പിരിവിനായുള്ള മൊബൈൽ ആപ്പ് കാണാതായ സംഭവത്തിൽ നേതാക്കൾ രണ്ട് തട്ടിലായി.
ഫണ്ട് പിരിവിനുള്ള ആപ്പ് കെപിസിസി ക്ലോസ് ചെയ്തെന്നും മറുപടി കെപിസിസി പ്രസിഡന്റ് നൽകുമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞത്. എന്നാൽ പിരിച്ച പണമെല്ലാം ആപ്പിലുണ്ടെന്നാണ് കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളായ എ.പി. അനിൽകുമാർ പറയുന്നത്. Stand with Wayanad Indian National Congress Distress Fund എന്ന പേരിലാണ് ആപ്പ് തയ്യാറാക്കിയിരുന്നത്. മുണ്ടക്കൈ ദുരന്തമുണ്ടായതിന്റെ അടുത്ത ദിവസങ്ങളിലാണ് കോൺഗ്രസ് 100 വീട് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. മലപ്പുറത്തെ സ്വകാര്യ കമ്പനി ഡെവലപ്പ് ചെയ്ത മൊബൈൽ ആപ്പ് 2 മാസം മാത്രമാണ് പ്രവർത്തിച്ചത്. ഇപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ആപ്പ് ക്ലിക്ക് ചെയ്താൽ ന്യൂ വേർഷൻ അവൈലബിൾ എന്നും thank you എന്നും കാണും. മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വീട് നിർമ്മിക്കാനെന്ന പേരിൽ പിരിച്ച ഫണ്ടിന്റെ കൃത്യമായ കണക്ക് പുറത്തുവിടാൻ പോലും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മുസ്ലിം ലീഗും ഇതുവരെ തയ്യാറായിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ പിരിവിനെക്കുറിച്ച് നിരവധി പരാതികളുണ്ട്. ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് 2.5 ലക്ഷം രൂപ പിരിക്കാനാണവർ തീരുമാനിച്ചത്. 140 നിയോജക മണ്ഡലങ്ങളുണ്ട്. പായസ ചലഞ്ചും ബിരിയാണി ചലഞ്ചും നടത്തി പ്രവാസികളിൽ നിന്നും വ്യവസായികളിൽ നിന്നും പിരിച്ചു. എന്നിട്ടും 89 ലക്ഷമേ കിട്ടിയുള്ളൂ എന്നാണ് പറയുന്നത്. മുസ്ലിം ലീഗിന്റെ പിരിവിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. വീട് നിർമ്മിക്കാനെന്ന പേരിൽ വയനാട്ടിൽ ഭൂമി വാങ്ങാൻ യഥാർത്ഥ വിലയുടെ നാലിരട്ടി വരെ ചെലവിട്ടു. നിർമ്മാണത്തിന് അനുമതിയില്ലാത്ത ഭൂമിയാണ് വാങ്ങിക്കൂട്ടിയത് എന്നാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട്. അതേസമയം സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പിന്റെ നിർമ്മാണം കൽപ്പറ്റയിൽ അതിവേഗം നടക്കുകയാണ്.
മുഖം നീക്കി ഇരിട്ടി പെരുമ്പറമ്പ് ഇക്കോ പാർക്ക്. സഞ്ചാരികൾക്ക് നവ്യാനുഭവം പകരുന്ന കാഴ്ചകളൊരുക്കിയ പായം പഞ്ചായത്തിലെ ഇരിട്ടി പെരുമ്പറമ്പ് എക്കോ പാർക്ക്. കുട്ടികൾക്കായി വിവിധ തീമുകളിലുള്ള പാർക്ക്, വിവിധ മൃഗങ്ങളുടെ ശില്പങ്ങൾ, പുൽത്തകിടികൾ, watch tower, amphi theatre, walkway, ഇരിപ്പിടങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് പാർക്ക് പ്രവർത്തിക്കുന്നത്. ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിലൂടെയാണ് പഴശ്ശി ജലസേചന പദ്ധതിയുടെ ഭാഗമായി പെരുമ്പറമ്പ് പുഴയോരത്ത് 4.5 ഏക്കർ ഭൂമിയിൽ ഇക്കോ പാർക്ക് സജ്ജമാക്കിയിരിക്കുന്നത്. വിനോദസഞ്ചാര വകുപ്പിന്റെയും പായം പഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ച് നിലവിലുണ്ടായിരുന്ന പാർക്ക് ആധുനിക രീതിയിൽ നവീകരിക്കുകയായിരുന്നു. വിനോദസഞ്ചാര വകുപ്പിന്റെ 50 ലക്ഷം രൂപയും പായം ഗ്രാമപഞ്ചായത്തിന്റെ 40 ലക്ഷം രൂപയുമാണ് പദ്ധതിക്കായി ചെലവഴിച്ചിട്ടുള്ളത്. പഴശ്ശി ജലസംഭരണ പ്രദേശത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ നിരവധി ആളുകൾ കുടുംബസമേതം ഇവിടെ എത്തുന്നു. ഇരിട്ടി പുഴയുടെ തീരത്ത് നിർമ്മിച്ച ഈ കേന്ദ്രം പൂർണ്ണമായും പ്രകൃതി സൗഹൃദപരമായ രീതിയിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. മരത്തണലിലിരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഗ്രാമഹരിത സമിതിക്കാണ് പാർക്കിന്റെ നടത്തിപ്പ് ചുമതല. കുട്ടികൾക്ക് 20 രൂപയും മുതിർന്നവർക്ക് 35 രൂപയുമാണ് പ്രവേശന ഫീസ്. പാർക്കിൽ ഗ്രാമഹരിത സമിതിയുടെ ടീ ഷോപ്പും പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കുറഞ്ഞത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമെങ്കിലും വേണമെന്ന ലക്ഷ്യത്തോടെയാണ് ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതി നടപ്പിലാക്കുന്നത്.
തദ്ദേശീയ ടൂറിസം മേഖല മെച്ചപ്പെടുത്തി കേരളത്തിന്റെ സമഗ്രമായ വികസനത്തിന് വഴിയൊരുക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതി നടത്തിപ്പിൽ നിന്നുമുള്ള വരുമാനം പൂർണ്ണമായും പഞ്ചായത്തിനാണ് ലഭിക്കുന്നത്. വേണം വൃത്തിയുള്ള പൊതു ഇടങ്ങൾ. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പൊതു ഇടം ശുചീകരിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പൊതു ഇട ജനകീയ ശുചീകരണ പ്രവർത്തനത്തിന്റെ ചിറക്കൽ പഞ്ചായത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി നിർവഹിച്ചു. ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പഞ്ചായത്ത് ശുചീകരണ തൊഴിലാളികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, ബഹുജനങ്ങൾ എന്നിവർ ശുചീകരണത്തിൽ പങ്കാളികളായി. പൊതുസ്ഥലങ്ങളുടെ ശുചീകരണം എല്ലാ മാസവും മൂന്നാം ശനിയാഴ്ചകളിലും സ്കൂൾ, കോളേജ്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവയുടെ ശുചീകരണം മൂന്നാമത്തെ വെള്ളിയാഴ്ചകളിലും നടത്തണമെന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശുചീകരണം. വൃത്തിയാക്കിയ പ്രദേശങ്ങളുടെ തുടർപരിപാലനം, സൗന്ദര്യവൽക്കരണം എന്നിവ ജനകീയ സമിതികൾ നിർവഹിക്കും. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ വത്സല, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ ശശീന്ദ്രൻ, വികസന standing committee chairperson T K മോളി, ഹെൽത്ത് ഇൻസ്പെക്ടർ ജിഷാൻ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ്. നശാമുക്ത് ഭാരത് അഭിയാൻ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷനായി. സൈക്കാട്രിക് സോഷ്യൽ വർക്കർ ശ്യാമിനി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. എല്ലാ വിഭാഗ ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെ പോരാട്ടം നടത്തുന്നതിന്റെ ഭാഗമായി യുവാക്കളെയും വിദ്യാർത്ഥികളെയും പഠനത്തിലേക്കും കളിക്കളങ്ങളിലേക്കും സാംസ്കാരിക രംഗത്തേക്കും തിരിച്ചെത്തിക്കാനാണ് ജില്ലാ ഭരണകൂടം, സാമൂഹ്യനീതി വകുപ്പ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ICCS supervisor M ലളിത, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം വസന്ത ടീച്ചർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P C Sreekala teacher, ward അംഗം ലക്ഷ്മണൻ, എം അനഘ എന്നിവർ സംസാരിച്ചു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന നേതാവുമായിരുന്ന എം ജയലക്ഷ്മിയുടെ പേരിൽ സൗഹൃദ കൂട്ടായ്മ ഏർപ്പെടുത്തിയ ഈ വർഷത്തെ പുരസ്കാരം നിലമ്പൂർ ആയിഷക്ക് നൽകും. സാമൂഹ്യ ഇടങ്ങൾ സ്ത്രീക്ക് അന്യമായിരുന്ന കാലത്ത് വെല്ലുവിളികളെ അതിജീവിച്ച് നാടകത്തിലും സിനിമയിലും എത്തിയ വിപ്ലവകാരിയാണ് നിലമ്പൂർ ആയിഷ. നാടകങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം ജനങ്ങളിൽ എത്തിച്ചു. സമുദായത്തെയും സമൂഹത്തെയും പരിഷ്കരിക്കാനുള്ള മാർഗമായാണ് കലയെ കണ്ടത്. നേരിട്ട പ്രതിബന്ധങ്ങളെ മനക്കരുത്തുകൊണ്ട് അതിജീവിച്ച അവർ ഇന്നും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു. 20-നാണ് എം ജയലക്ഷ്മി അനുസ്മരണ ദിനം. പുരസ്കാരം ആഗസ്റ്റ് 15-ന് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി വസതിയിലെത്തി നിലമ്പൂർ ആയിഷക്ക് കൈമാറും. ഫിഷറീസ് ഫിഷ് മാർട്ട് ചെക്യാട്ട് കാവിൽ പ്രവർത്തനമാരംഭിച്ചു. മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ ചെക്യാട്ടുകാവിൽ ജില്ലയിലെ രണ്ടാമത്തെ ഫിഷ് മാർട്ട് പ്രവർത്തനമാരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത ഉദ്ഘാടനം ചെയ്തു. രാസപദാർത്ഥങ്ങൾ കലർത്താത്ത ശുദ്ധമായ കായൽ കടൽ മത്സ്യങ്ങളും മത്സ്യഫെഡിന്റെ കൊച്ചിയിലുള്ള ഐസ് ആൻഡ് ഫ്രീസിംഗ് പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചെമ്മീൻ, ചൂര, ഓല, കൂന്തൽ എന്നീ മത്സ്യങ്ങളുടെ അച്ചാറുകൾ, മത്സ്യ കറിക്കൂട്ടുകൾ, ഫ്രൈ മസാല, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, ചെമ്മീൻ റോസ്റ്റ് തുടങ്ങിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനായി മത്സ്യഫെഡ് ഉൽപ്പാദിപ്പിച്ചു വിതരണം ചെയ്യുന്ന കൈറ്റോൺ ക്യാപ്സൂളുകളും ഇവിടെ ലഭിക്കും. മത്സ്യഫെഡിന്റെ പരിശീലനം ലഭിച്ച രണ്ട് കുടുംബശ്രീ അംഗങ്ങൾക്കാണ് ഫിഷ് മാർട്ടിന്റെ നടത്തിപ്പ് ചുമതല. മത്സ്യഫെഡ് ഭരണസമിതി അംഗം വി കെ മോഹൻദാസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ വി ശ്രീജിനി ആദ്യ വിൽപ്പന നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ ടി രാമചന്ദ്രൻ, ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K P Reshma, ward അംഗങ്ങളായ കെ ശാലിനി, ബിജു വേളം, മത്സ്യഫെഡ് കണ്ണൂർ ജില്ലാ മാനേജർ വി രജിത, കാസർഗോഡ് ജില്ലാ manager K H Sharif, CDS chairperson V P Rathi, Matsyafed project officer M N Ansar Muhammad, വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ലഹരി വിമുക്ത കണ്ണൂർ: അധ്യാപകർക്ക് പരിശീലനം നൽകി. നശാമുക്ത് ഭാരത് അഭിയാൻ ലഹരിമുക്ത കണ്ണൂർ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടം, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ജില്ലയിലെ ഹയർ സെക്കൻഡറി അധ്യാപകർക്കും സൗഹൃദ കോർഡിനേറ്റർമാർക്കുമുള്ള ഏകദിന ജില്ലാതല പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പോലീസ് മേധാവി പി നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തു. തെറ്റുകളെ എതിർക്കാനുള്ള ആർജവം നേടുന്ന രീതിയിലേക്ക് കുട്ടികളെ വാർത്തെടുക്കാൻ സാധിക്കണമെന്നും ഇന്റർനെറ്റ് യുഗത്തിൽ ജീവിക്കുന്ന കുട്ടികൾ ലഹരിയുടെ കെണിയിൽ അകപ്പെടാൻ സാധ്യത കൂടുതലാണെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റം തിരിച്ചറിയാൻ അധ്യാപകർക്ക് സാധിക്കണമെന്നും അത് സജീവമായ ചർച്ചകൾക്ക് വിധേയമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് വീഡിയോ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. ജില്ലാ collector Arun K Vijayan, excise deputy commissioner P K Satheesh Kumar എന്നിവർ മുഖ്യാതിഥികളായി. കുട്ടികൾ നാടിന്റെ പൊതുസ്വത്താണെന്നും രക്ഷിതാക്കൾക്കും സമൂഹത്തിനും ലഹരിയിൽ നിന്നും അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും കലക്ടർ പറഞ്ഞു. ലഹരി മാഫിയ സ്കൂൾ പരിസരങ്ങളിൽ കുട്ടികളെ കാത്തിരിക്കുന്നുണ്ടെന്നും ഇത്തരം ചതിക്കുഴിയിൽ വീഴാതിരിക്കാനുള്ള ശ്രദ്ധ അധ്യാപകർ ഏറ്റെടുക്കണമെന്നും excise deputy commissioner P K Satheesh Kumar പറഞ്ഞു. മയക്കുമരുന്ന് ദുരുപയോഗവും കൗമാര അതിക്രമവും: നിയമങ്ങളും പ്രായോഗിക സമീപനവും എന്ന വിഷയത്തിൽ പാനൽ ലോയറും ജെസിഐ ട്രെയിനറുമായ കെ എ പ്രദീപ്, ലഹരി ഉപയോഗം: നേരത്തെയുള്ള തിരിച്ചറിയലും ശാസ്ത്രീയ ഇടപെടലും എന്ന വിഷയത്തിൽ DMHP psychiatric social worker K V Nikhita Vinod എന്നിവർ ക്ലാസ് എടുത്തു. ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ലഹരി ഉപയോഗം തടയാനുള്ള കർമ്മ പരിപാടികൾ എന്ന വിഷയത്തിൽ നടന്ന പാനൽ ചർച്ചയിൽ panel K A Pradeep, K V Nikhita Vinod, Vimukthi mission ജില്ലാ coordinator M Sujith, CG&AC cell ജില്ലാ കോർഡിനേറ്റർ ആർ റീജ എന്നിവർ പങ്കെടുത്തു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു മോഡറേറ്ററായി. ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ വി സ്വാതി, എൻഎംബിഎ ജില്ലാ കോർഡിനേറ്റർ കെ ബേബി ജോൺ എന്നിവർ സംസാരിച്ചു.
ന്യൂനപക്ഷ കമ്മീഷൻ സിറ്റിംഗിൽ പരാതി തീർപ്പാക്കി. കണ്ണൂർ കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സിറ്റിംഗിൽ കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ പരിഗണിച്ച നാലു പരാതികളിൽ ഒരു പരാതി തീർപ്പാക്കി. ഭിന്നശേഷിക്കാരിയായ നസ്രത്ത് നൽകിയ പരാതിയാണ് തീർപ്പാക്കിയത്. ശാരീരിക സ്ഥിതിക്ക് ചെയ്യാൻ കഴിയാത്ത ജോലിക്കു വേണ്ടിയാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് വിളിച്ചതെന്നായിരുന്നു പരാതി. എന്നാൽ സീനിയോറിറ്റി അനുസരിച്ചാണ് വിളിച്ചതെന്നും ഇതിനു മുൻപ് 7 തവണ അവസരങ്ങൾ നൽകിയിരുന്നെന്നും തലശ്ശേരി ടൗൺ എംപ്ലോയ്മെന്റ് ഓഫീസർ കമ്മീഷനെ അറിയിച്ചു. നിലവിൽ ലഭിച്ച അവസരത്തിൽ ജോലിക്ക് കയറിയില്ലെങ്കിലും സീനിയോറിറ്റി നഷ്ടമാകില്ലെന്നും ഓഫീസർ അറിയിച്ചു. ഇത് പരാതിക്കാരിക്ക് ബോധ്യപ്പെട്ടതോടെ പരാതി തീർപ്പാക്കിയതായി കമ്മീഷൻ അറിയിച്ചു. ശേഷിക്കുന്ന മൂന്ന് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.